വേങ്ങൂർ മാർക്കൗമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് നടക്കുന്ന പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മാർക്കൗമ പള്ളി വികാരി ഫാദർ എൽദോസ് തുരുത്തുമ്മേൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് ലോഗോ ഏറ്റുവാങ്ങി. ലോഗോ തയ്യാറാക്കിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി വൈഷ്ണവിയെ ചടങ്ങിൽ അനുമോദിച്ചു.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് നാമകരണം ചെയ്ത പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ വേങ്ങൂർ മാർക്കോമ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലായിരുന്നു പ്രകാശന ചടങ്ങുകൾ. മാർക്കോമ പള്ളി വികാരി ഫാദർ എൽദോസ് തുരുത്തുമ്മേൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് ലോഗോ ഏറ്റുവാങ്ങി. വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്വാഗത സംഘം ചെയർപേഴ്സണുമായ ശില്പ സുധീഷ് അധ്യക്ഷത വഹിച്ചു.
ഉപജില്ലാ കലോത്സവം വേങ്ങൂർ മാർക്കോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ആരംഭിക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി രജിസ്ട്രേഷനും പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലാണ് വേദികൾ. അപ്പം അതിന്റെ ലോഗോ പ്രകാശനമാണ് ഇന്നിവിടെ നടത്തിയത്. വളരെ മനോഹരമായിട്ട് ആ, ലോഗോ ആ, പ്രകാശനം, മഴവില്ലെന്നാണ് പേരിട്ടിട്ടുള്ളത്. അത് വരച്ചത് ആ, ഈ സ്കൂളിലെ തന്നെ ഒരു വിദ്യാർത്ഥിനി കൂടിയാണ്. ആ, അതിന്റെ ഒരു സന്തോഷം കൂടിയുണ്ട്. അപ്പം നമ്മുടെ ആ, നാടിന്റെ ഒരു ഉത്സവമാക്കി നമുക്ക് ഈ കലോത്സവം മാറ്റണം. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു.
General convener Jimna Joy, പെരുമ്പാവൂർ A E O Bijimol O K, joint convener Jaicy Mathew, publicity convener Sajeev Kumar P V, block panchayat അംഗം ഡെയ്സി ജെയിംസ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, ക്ഷേമകാര്യ standing committee chairman Biju Peter, school manager Joshi K Varghese, P T A president Santhosh Kumar P K തുടങ്ങിയവർ പങ്കെടുത്തു.
അൻപത്തിയൊന്ന് എൽ പി യു പി സ്കൂളുകൾ, അതുപോലെ തന്നെ പത്തൊൻപത് higher secondary high school higher secondary സ്കൂളുകളിൽ ചെ- ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന ഒരു വലിയ കലോത്സവമാണ് നമ്മുടെ സബ് ജില്ലാ കലോത്സവം ഈ വർഷത്തെ. അപ്പോൾ ഈ വർഷത്തെ ഇവിടെ വേദി ഒരുങ്ങി എന്നറിഞ്ഞപ്പോൾ തന്നെ ഇവരിവിടെ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ലോഗോ പ്രകാശനവും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം ഈ ഒരു ലോഗോ പ്രകാ- പ്രകാശനത്തോടു കൂടി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പം തുടർന്ന് പതിനാലാം തീയതി അതിന്റെ രജിസ്ട്രേഷനും പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീ പതിനെട്ട് തീയതികളിൽ അതിന്റെ എല്ലാ പരിപാടികളും ഇവിടെ അരങ്ങേറുകയാണ്. അപ്പോൾ ഈ നാടിന്റെ ഒരു ഉത്സവവും അതുപോലെ തന്നെ സബ് ജില്ലയുടെ ഒരു ഉത്സവവുമായി ഇതിനെ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മനോഹരമായ ലോഗോ ഡിസൈൻ ചെയ്ത മാർക്കൗമ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി വൈഷ്ണവിയെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഒക്ടോബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വേങ്ങൂർ മാർക്കൗമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവം. News desk, media city, Perumbavoor.